പ്രധാനമന്ത്രി എത്തുന്നതിന്റെ വലിയ ആവേശത്തിൽ തന്നെയാണ് കൊച്ചി എന്ന് നമുക്ക് പറയാം. കനത്ത സുരക്ഷയാണ് എല്ലായിടങ്ങളിലും ഒരുക്കിയിരിക്കുന്നത്. പോലീസ് ബന്ദോബസ്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല എസ് പി ജിയുടെ സുരക്ഷാ പരിശോധനകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ അദ്ദേഹം എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് പ്രവർത്തകരൊക്കെയും തന്നെ ഇവിടെ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കാലത്തിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു ആവേശം ബി ജെ പി പ്രവർത്തകർക്കുള്ളിൽ നിറക്കാനായി ഈ ഒരു വരവ് കഴിയുന്നു, ഈ വരവിന് കഴിയുന്നു എന്നുള്ളതാണ് പ്രധാനമായും ഒരു നേട്ടമായി പ്രവർത്തകർക്ക് ഉയർത്തി കാണിക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ബി ജെ പി പ്രവർത്തകർ ഈ കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവർ വലിയ ആഘോഷത്തോടു കൂടി തന്നെ പ്രധാനമന്ത്രിയുടെ ഈ വരവിനെ നോക്കിക്കാണുന്നു. അത്തരത്തിൽ നമുക്കറിയാം, തെരഞ്ഞെടുപ്പിന്റെ പടിവാതിലിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അടുത്ത ദിവസങ്ങൾ, അതായത് നാളെ കൊച്ചിയിൽ സംഘടിപ്പിക്കാൻ പോകുന്ന ശക്തി കേന്ദ്രം അടക്കമുള്ള പരിപാടികൾ, അത് തീർച്ചയായും പ്രവർത്തകർ ഉണ്ടാക്കാൻ പോകുന്ന ഉണർവ് ചെറിയ തോതിൽ ആയിരിക്കില്ല. കാരണം പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ബൂത്ത് ലെവലിലുള്ള നേതൃത്വം വഹിക്കുന്ന പ്രവർത്തകരെ കാണുന്നു എന്നുള്ളത് തന്നെയാണ് ആ ഒരു മീറ്റിംഗിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ദക്ഷിണേന്ത്യയിൽ പിടിമുറുക്കാൻ കഴിയാത്ത ബി ജെ പിക്ക് മോദിയെ തന്നെ കളത്തിലിറക്കിക്കൊണ്ട് അത്തരത്തിലൊരു ഏത് വിധേനയും ഒരു സീറ്റ് തുറക്കുക, അല്ലെങ്കിൽ ഒരു ആളെ അത്തരത്തിലൊരു പാർലമെന്റിലേക്ക് ഒരു സീറ്റ് തുറക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അത് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി വളരെ കുറഞ്ഞ കാലയളവിൽ തന്നെ ആളുകൾ രണ്ട് തവണ ഇവിടെ എത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ ധാരാളം ആളുകൾ നമുക്ക് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണാം. അതായത് ഈ ബാരിക്കേഡുകൾ തിരിച്ച ഭാഗത്ത് ആളുകൾ വളരെ അച്ചടക്കത്തോടു കൂടി അദ്ദേഹം വരുന്നതിന് കാത്തു നിൽക്കുന്നു. ബി ജെ പിയുടെ പതാക അവർ പതാക വീശിക്കൊണ്ട് തന്നെ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് തന്നെ വളരെ ആവേശത്തോടു കൂടി തന്നെ പ്രവർത്തകർ കാണാനായി എത്തുന്നു എന്നുള്ളതാണ്. അത് ഇവിടെ കൊച്ചിയിൽ നിന്ന് മാത്രമല്ല, സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കുറച്ച് നേരത്തെ നമ്മൾ കണ്ടു, ഇടുക്കിയിൽ നിന്നൊക്കെയുള്ള പ്രവർത്തകർ അതിരാവിലെ തന്നെ കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളത്. ഇപ്പോൾ നമുക്ക് ഇവിടെ ഉള്ള ആളുകളോട് തന്നെ ചോദിക്കാം. ഇവിടെ കൊച്ചി എറണാകുളമുള്ള ആളുകളാണോ?
അല്ല, ആലപ്പുഴ.
ആലപ്പുഴയിൽ നിന്ന് വരുന്നത്.
ആലപ്പുഴ ആലപ്പുഴ ചേർത്തല, അരൂർ മണ്ഡലം.
ആലപ്പുഴ എവിടെയാ? ചേർത്തല, അരൂർ. അവിടെ നിന്ന് എത്ര ആളുകൾ എത്തിയിട്ടുണ്ട്?
അവിടുന്ന് ആയിരം പേരാണ് നിശ്ചയിച്ചിരിക്കുന്നത്.
വന്നിട്ടുണ്ട്.
അത്രത്തോളം പേര് എത്തിയിട്ടുണ്ട്. അതിൽ കൂടുതൽ പേര് എത്തിയിട്ടുണ്ടാവും.
എപ്പോ എത്തി നിങ്ങള്?
ഒരു മൂന്ന് മണിയായപ്പോൾ കാത്തിരിക്കുന്ന കാത്തിരിക്കുന്നു.
മൂന്ന് മണി മുതൽ കാത്തിരിക്കുവാണ്. ഇനിയും എത്താൻ വൈകുമെന്നാണ് പറയുന്നത്.
അതെ അതെ, മൂന്ന് മണി വരെ കാത്തിരിക്കുന്നു. എത്ര താമസിച്ചാലും കണ്ടിട്ടേ പോകുള്ളൂ.
എത്രമാത്രം ഒരു ബി ജെ പി പ്രവർത്തകരാണോ?
അതെ, ബി ജെ പി പ്രവർത്തകർ.
എത്രമാത്രം ഒരു ആവേശം പ്രധാനമന്ത്രിയുടെ ഈ വരവ് നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്?
ഞങ്ങൾക്ക് ആവേശത്തിന്റെ കൊടുമുടിയിലാണ്. കേരളത്തിലെ മുഴുവൻ ബി ജെ പി പ്രവർത്തകരും ആവേശത്തിന്റെ കൊടുമുടിയിലാണ്.
നാളത്തെ യോഗത്തിൽ പങ്കെടുക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
അടുത്ത് ഇവിടെ ഉണ്ട്. അത് ശക്തി കേന്ദ്ര ഇൻചാർജുമാരാണ് അതിനകത്ത് പങ്കെടുക്കേണ്ടത്.
അതെ അതെ, അത്തരത്തിൽ പങ്കെടുക്കുന്ന ആള് ആരെങ്കിലും ഉണ്ടോ?
അങ്ങോട്ട് മാറിയുണ്ട്, അപ്പുറത്തുണ്ട്, ഞങ്ങളുടെ കൂട്ടത്തിലില്ല.
അത്തരത്തില് നിങ്ങളുടെ ബൂത്ത് ലെവലിൽ ചാർജുള്ള ആളുകളെ വരെ പ്രധാനമന്ത്രി കാണുകയാണ് അല്ലെ?
നേരിട്ട് കാണുകയാണ്. അത് ആദ്യ സംഭവമാണ്, ആദ്യ സംഭവമാണ്. ബൂത്ത് തലത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള നേതൃത്വത്തിലിരിക്കുന്നവരെ പ്രധാനമന്ത്രി നേരിട്ട് കാണുക, ഇലക്ഷൻ സംബന്ധമായ കാര്യങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആവേശത്തിന്റെ കൊടുമുടിയിലാണ് വരുന്ന ഇലക്ഷൻ പ്രവർത്തനം ഏറ്റവും ശക്തിപ്പെടുത്താൻ സാധിക്കുന്ന സാഹചര്യം.
തൃശ്ശൂരിലൊക്കെ എത്രമാത്രം പ്രതീക്ഷയുണ്ട്?
പക്ഷേ ഞങ്ങൾ നൂറ് ശതമാനം പ്രതീക്ഷ ഇരിക്കുകയാണ്, നൂറ് ശതമാനമല്ല.
പ്രതീക്ഷയുണ്ട്. അതെ അതെ, നൂറ് ശതമാനം ഉണ്ടെന്നുള്ള ഉണ്ട്.
ഉണ്ട്. എന്തായാലും അത് തന്നെയാണ് അവർ പറയുന്നത്. പ്രത്യേകിച്ച് നാളത്തെ മീറ്റിംഗ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് അത്തരത്തിൽ ബൂത്ത് ലെവലിൽ തന്നെ പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ പ്രധാനമന്ത്രി നേരിട്ട് കാണുന്നു, ആശയങ്ങൾ പങ്കുവെക്കുന്നു, ഒപ്പം തന്നെ തിരഞ്ഞെടുപ്പിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു എന്നതൊക്കെ തന്നെ വലിയ ആവേശം ജനങ്ങളിലേക്ക് ഉണ്ടാക്കുന്നു. ആ ഒരു മീറ്റിംഗ് തന്നെയാണ് ഈ ഈ വരവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകവും ഏറ്റവും അട്രാക്ഷൻ എന്ന് തന്നെ നമുക്ക് പറയാനാകും. അത്തരത്തിൽ സ്ത്രീകളടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. കൊടിയൊക്കെ പിടിച്ച് വലിയ ആവേശത്തോടെ നിൽക്കുകയാണ്. എവിടുന്നാ വന്നേ?
ഞങ്ങൾ ആലുവ അമ്പാട്ടുകാവ്.
ആലോ, കുറേ നേരമായിട്ട് ഞാൻ കാണുന്നുണ്ട് കൊടി പിടിച്ച് ഇവിടെ നിൽക്കുന്നത്.
അമ്പാട്ടുകാവ്. കൊടി പഠിച്ച ഞങ്ങൾക്ക് മോദിജിയെ കാണണ്ടേ?
രാവിലെ എട്ട് മണിക്ക് വീട്ടിൽ നിന്ന് പോന്നവരാ ഞങ്ങള്.
ഞങ്ങൾ രാവിലെ എട്ട് മണിക്ക് വന്നതാ.
എട്ട് മണിക്ക് പോകുന്നവരാണ്.
അമ്പലത്തിൽ ശിവപുരാണം ഉണ്ടായി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ സ്റ്റേ ചെയ്തേക്കാണ്.
രാവിലെ എട്ട് മണിക്ക് പോകുന്നവരാണോ?
എട്ട് മണിക്ക് ശിവക്ഷേത്രത്തിൽ ഞങ്ങളുടെ ശിവപുരാണ വായന ഉണ്ടായി.
ആ,
അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോകാതെ ഞങ്ങള് മോഡിയെ കാണാനുള്ള ആവേശത്തിൽ ഇങ്ങോട്ട് പോന്നാണ്.
എത്ര നേരമായിട്ട് കാത്തിക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പൊ കുറെ നേരമായി ഞാൻ വീട്ടിൽ നിന്ന് പോന്നാണ്. പക്ഷെ കാണാനുള്ള ആവേശത്തിൽ ഞങ്ങൾ വീട്ടിൽ പോലും പോവാതെ ഇവിടെ നിൽക്കുവാണ്.
എത്ര ലൈറ്റായാലും കണ്ടിട്ടേ പോവുള്ളൂ, കണ്ടിട്ടേ പോവുള്ളൂ.
കാണണമെന്നാണ് ആഗ്രഹം. ഉം.
കണ്ടിട്ടേ പോവുള്ളൂ. ഞങ്ങളുടെ നേതാവിനെ കണ്ടിട്ടേ പോവുള്ളൂ.
ആ, ഞങ്ങൾക്ക് അത്ര ആരാധനയുണ്ട്.
അത്ര ആരാധനയുണ്ട്.
പാർട്ടിയുടെ ബേസല്ല, ഞങ്ങൾക്ക് വ്യക്തി ആരാധനയാണ്, പാർട്ടിയല്ല.
ആണ്,
ആ ആ വ്യക്തി ചെയ്യുന്ന ഏ, ഇന്ത്യക്ക് വേണ്ടി ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ ഓർത്തിട്ടുള്ള ആരാധന.
അതൊരു പാർട്ടി ബേസ് അല്ല,
അല്ല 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 അല്ല, ആരും നല്ലത് ചെയ്താൽ നമ്മൾ ആരാധിക്കും. അത് പാർട്ടിയൊന്നും നമുക്ക് പ്രശ്നമല്ല. ആ പുള്ളി അത്ര ഇന്ത്യക്ക് വേണ്ടി ചെയ്യേണ്ട പുള്ളി അഴിമതിയില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം.
ഇത്രയും നല്ലൊരു പ്രധാനമന്ത്രി ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ഇന്ത്യയിൽ?
ഇത്രയും നല്ലൊരു പ്രധാനമന്ത്രി ഉണ്ടായിട്ടില്ല,
ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അത് എവിടെയും പറയാം ഞങ്ങൾ.
അതാണ്.
വീണ്ടും ഞങ്ങളുടെ